ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുട്ടുവിൻ്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു. എന്നറിയാമല്ലോ, ഇന്ന് ജൂൺ 2 സ്കൂൾ തുറക്കുകയാണ്. ഇന്നങ്ങനെ കുട്ടുവും സ്കൂളിലേക്ക്, അങ്ങനെ സ്കൂളിലോട്ട് പോവുകയാണ്. വീട്ടിലെ ബാക്കി എല്ലാവരും ആദ്യം സ്കൂളിലേക്ക് പോയി. ഞങ്ങൾ ലാസ്റ്റാണ് ഇപ്പോൾ പോകുന്നത്. അങ്ങനെ സ്കൂളിലേക്ക് പോവാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്തായാലും ഹാപ്പിയാണ്. അങ്ങനെ സ്കൂളിലെത്തി തന്നെ നടന്നൊക്കെ പോകുന്നുണ്ട്. ബാഗൊക്കെ തന്നെ ഞാൻ തന്നെ പിടിച്ചോളാം എന്നൊക്കെ സ്വയം പറഞ്ഞ് കുട്ടു അങ്ങ് പിടിച്ചതാണ്. അങ്ങനെ സ്കൂളിലെത്തി. ബലൂണൊക്കെ കണ്ടപ്പം ഹായ് ബലൂണെന്നൊക്കെ പറഞ്ഞായിരുന്നു വേണമെന്നൊക്കെ. ഞങ്ങളവിടെ ചെന്നപ്പം അവിടെ അപ്പു നിൽപ്പുണ്ട്. അപ്പുവിന് ഇന്നല്ല സ്കൂൾ തുറക്കുന്നത്, അവന് അടുത്ത ബുധനാഴ്ചയാണ്. അപ്പം അവനും ഇന്ന് കുട്ടുവിൻ്റെ കൂടെ വന്നു സ്കൂൾ തുറക്കുന്നതൊക്കെ കാണാൻ. അപ്പോൾ അവിടെ മറ്റേ നമ്മുടെ സെൽഫി എടുക്കാനായിട്ടുള്ള സെൽഫി സ്പോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അവിടെ നിൽക്കണമെന്ന് പറഞ്ഞ് പറിച്ചെടുക്കുമോ പേടി എനിക്കുണ്ടായിരുന്നു. പിന്നെ അത് സംഭവിച്ചില്ല. ആ ആപത്തുകളൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടു. അത് കണ്ടപ്പോൾ അപ്പുവിനും ഒരാഗ്രഹം. അങ്ങനെ അപ്പു നിന്നു ഫോട്ടോ എടുക്കാൻ. അങ്ങനെ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ് പതുക്കെ ഫങ്ഷൻ നടക്കണ ഹോളിലേക്ക് കയറി. അവിടെ കയറിയപ്പം അമ്മമാരും പിള്ളേരൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഫങ്ഷൻ ആരംഭിക്കാൻ പോവുകയാണ്. ഗസ്റ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ആദ്യം അവിടുത്തെ ഡയറക്ടർ അച്ഛനാണ്. അച്ഛൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അച്ഛൻ്റെ പ്രസംഗമൊക്കെ നടക്കുന്നു. അപ്പോൾ അങ്ങനെ പിള്ളേർക്കുള്ള സമ്മാനദാനം തുടങ്ങി. കുട്ടു സമ്മാനം വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. ഭയങ്കര ഹാപ്പിയായിരുന്നു ഇന്നെന്തായാലും. അങ്ങനെ സമ്മാനമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അവിടെ നിന്ന് തന്നെ നല്ല ചിരിയും ഭയങ്കര സന്തോഷവും തുള്ളിച്ചാട്ടമൊക്കെ ആയിരുന്നു സമ്മാനം കിട്ടുന്നതിൻ്റെ. അങ്ങനെ അച്ഛൻ സമ്മാനമൊക്കെ കൊടുത്തു. സമ്മാനമൊക്കെ വാങ്ങിച്ച് അച്ഛൻ തിരിച്ച് വരികയാണ്. കാവടി തുള്ളി വരുന്നുണ്ട്. ഇനി ക്ലാസ്സിൽ ചെല്ലുമ്പോൾ അറിയാം എന്താകും എന്നുള്ളത്. അങ്ങനെ സമ്മാനമൊക്കെ വാങ്ങി വരുന്നുണ്ട് തുള്ളി തുള്ളി. ഒരു കിറ്റൊക്കെ ഉണ്ട് കയ്യിൽ. അപ്പം ഇനി ആ സമ്മാനങ്ങളൊന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇതൊക്കെയാണ് കുട്ടുവിന് കിട്ടിയ സമ്മാനങ്ങൾ. Book, colour pencil, pencil, rubber, cutter, പിന്നെ കുറേ ചോക്ലേറ്റ്സ്, ലഡു, അങ്ങനെ സ്നാക്സുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് കഴുത്തിൽ കിട്ടിയ ടാഗ്. അതിൻ്റെ കുറച്ചപ്പോൾ തന്നെ കീറി. ഗോഡ്വിൻ എഴുതിയൊരു ടാഗൊക്കെ ഉണ്ടായിരുന്നു. പ്രസംഗവും സമ്മാനദാനവും ഒക്കെ അവിടെ നടക്കുകയാണ്. ഗസ്റ്റുകൾ മാറി മാറി പ്രസംഗിക്കുന്നു. പക്ഷേ കുട്ടു അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അവൻ അവൻ്റെ ലോകത്തെ ഡാൻസും കളികളും ഒക്കെ ആയിട്ട് നടക്കുകയാണ്.
അങ്ങനെ ഡാൻസും കളികളും ഒക്കെ ആയിട്ട് അവൻ അവൻ്റെ സമയവും കളഞ്ഞു. ഇത് നമ്മുടെ പ്രശസ്ത ചിത്രകാരൻ ചിക്കൂസ് ശിവൻ സാറാണ്. എല്ലാവർക്കും അറിയാലോ, ആലപ്പുഴക്കാരനായ ചിക്കു സാറിനെ അറിയാത്തവരാരും കാണത്തില്ല, എല്ലാവർക്കും തന്നെ അറിയാം. അപ്പം പിന്നെ കുറേ പേർക്ക് വീണ്ടും സമ്മാനദാനമൊക്കെ നടത്തിയ സാറാണ്. അത് കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുമ്പോൾ ക്ലാസ്സിൻ്റെ ഫ്രണ്ടിൽ സാറുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ വീഡിയോയിൽ പെട്ടത്. അങ്ങനെ ക്ലാസ്സിലേക്ക് പോവുകയാണ്, കയറുകയാണ്. കുട്ടുവിൻ്റെ മിസ്സാണ് കുട്ടുവിനെ പിടിച്ച് കയറ്റുന്നത്. അങ്ങനെ ക്ലാസ്സിലെത്തി. കയറാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. ഒരു ഇച്ചിരി എന്തെന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു. ഞാനും കൂടെ കൂടെ കയറാം എന്ന് പറഞ്ഞിട്ടാണ് കയറാൻ സമ്മതിച്ചത്. അങ്ങനെ ക്ലാസ്സിൽ കയറി. ക്ലാസ്സിൽ കയറി വേറെ ഫ്രണ്ട്സും അവിടെ ഉണ്ട്. വേറെ ബലൂണൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. ഇതിപ്പോൾ ക്ലാസ്സിൽ നിന്ന് അവരൊട്ടിച്ച് വെച്ചിരുന്ന പറിച്ചെടുത്തതാട്ടോ ഈ ബലൂണ്, ഹാളിൽ ഫങ്ഷൻ നടക്കുന്ന ഹാളിൽ. അങ്ങനെ കൊണ്ടിരുത്തി. ആദ്യം ഇരിക്കാൻ സമ്മതിച്ചില്ല. അപ്പവും കൂടി ഇരുന്നാലേ ഇരിക്കത്തുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൂനെ ഇരുത്തി. കുറച്ച് നേരമൊക്കെ ഇരുന്നു. അപ്പം ഞാൻ ക്ലാസ്സിൽ നിന്ന് പോകരുതെന്ന് എന്നായിരുന്നു കണ്ടീഷൻ. ഇയാൾ എന്തായാലും അമ്മയുടെ മടിയിൽ നിന്ന് ഇറങ്ങാതെ ഒരാളുണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഉച്ചയായി. അങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് പോകാമെന്ന് പറഞ്ഞു. കുട്ടികളെ ഭക്ഷണം കഴിക്കാനായിട്ട് കൊണ്ടുപോവാണ്. അവിടെ ഉച്ചയ്ക്ക് ഫുഡുണ്ട് പിള്ളേർക്ക്. അങ്ങനെ ഭക്ഷണം കഴിക്കാനിരുന്നു. ഭക്ഷണം കഴിക്കൽ നടക്കുകയാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ. ആദ്യം വാരി തരാനൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ടീച്ചർ എന്നെ അടിക്കുമെന്ന് പറഞ്ഞപ്പം പിന്നെ വലിയ പ്രശ്നമില്ലായിരുന്നു. ഇനി എല്ലാ ദിവസവും ഇങ്ങനെ പോകുമെന്നാണ് വിശ്വാസം. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ നടക്കുന്നു. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ പോസ് ചെയ്യാൻ പറഞ്ഞപ്പം ആ പോസാണ് ഈ കാണുന്നത്. ഫോട്ടോ എടുക്കാൻ പുള്ളി പോസ് ചെയ്തതാണ്. അങ്ങനെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഹാപ്പി ആയിട്ട് നടന്നു. അപ്പൂനോട് വന്ന് നിൽക്കാൻ പറഞ്ഞപ്പം അവൻ ജെറ്റ് പോകുന്ന പോലെ അവൻ ഓടിപ്പോയി. അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. അപ്പുവും അവൻ്റെ ഡാഡിയും ബൈക്കിൽ പോയി. പിന്നെ അവൻ്റെ ചേച്ചിയും ഉച്ചയ്ക്ക് ചേച്ചിയുടെ ക്ലാസ് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടാണ് വന്നത്. അനിയൻ്റെ സ്കൂള് കാണാൻ വന്നതാണ്. അങ്ങനെ ഞാനും അവൻ്റെ ചേച്ചി റൊവീനയും കുട്ടുവും കൂടി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. പോയപ്പോൾ ഞങ്ങൾ ആ സ്കൂൾ കോമ്പൗണ്ടിൽ കൂനി നടന്നാണ് ഈ കാണുന്നത്. അവിടെ അടുത്തൊരു പള്ളിയുണ്ട്. ഞാൻ ആ മരത്തിൻ്റെ അടുത്തൊന്ന് ചെന്ന് നിൽക്കാവോ എന്ന് ചോദിച്ചു റൊവീനയോട്. അപ്പോൾ അവൾ മരത്തിൻ്റെ അടുത്ത് നിൽക്കുകയല്ല ചെയ്തത്, മരത്തിൻ്റെ അവിടെ കയറുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ പറയുന്നതിന് മുമ്പ് കയറലും കഴിഞ്ഞു. പിന്നെ എന്തായാലും കയറിയതല്ലേ, അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചപ്പോഴേക്കും ഓട്ടോ വന്നു കേട്ടോ. അങ്ങനെ ഓട്ടോയിൽ കയറി തിരിച്ച് വീട്ടിലേക്ക്.